ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കോളേജ് വീഡിയോ ആയിട്ട് മെമ്മറീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് രണ്ട് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഷെയ്ക്ക് എഫിൻ്റെ ബീറ്റ് മാർക്കിൻ്റെയും പ്രീസെറ്റായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രോജക്റ്റ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നമുക്ക് ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം കാണാൻ സാധിക്കുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും ഇരുപത്തിമൂന്നാം തീയതിയിലെ ബീറ്റ് മാർക്കും ഇരുപത്തിമൂന്നാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും. ഈ രണ്ട് ലിങ്കുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ എഡിറ്റ് ചെയ്യുന്നതൊക്കെ ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ കോളേജ് മെമ്മറീസ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇത് എഡിറ്റ് ചെയ്യണമെങ്കിൽ താഴെ ഗ്രൂപ്പായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ചെയ്ത ശേഷം കോളേജ് മാറ്റിയ സ്കൂളാണെങ്കിൽ സ്കൂള്, ആ സ്കൂളിൻ്റെ പേര് കൊടുക്കേണ്ടവർക്ക് സ്കൂളിൻ്റെ പേര് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കൊടുക്കാവുന്നതാണ്. ഇതിനുപയോഗിച്ചിരിക്കുന്ന ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ കറക്റ്റായിട്ട് എൻഡ് വരെയും കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. എങ്ങനെയാണ് ഫോട്ടോസുകൾ ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നമുക്ക് ആദ്യം ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നിങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത ശേഷം ഇങ്ങനെ സ്ക്രീൻ ഫിറ്റ് ആകുന്നത് കറക്റ്റായിട്ട് ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെയും കറക്റ്റായിട്ട് എത്തിക്കുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇതുപോലെ എൻഡ് വരെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എൻഡ് വരെ ഫോട്ടോസ് ആഡ് ചെയ്തുള്ളതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ നമുക്ക് ആ ലിറിക്സ്, അതായത് സോങ്ങിൻ്റെ ലിറിക്സ് കാണാൻ സാധിക്കത്തില്ല. നമുക്ക് ലിറിക്സ് ഒരുമിച്ച് കാണാനായിട്ട് നമുക്ക് ആദ്യം ഈ ഫുള്ള് ലിറിക്സ് ഇങ്ങനെ കോപ്പി എടുക്കാം. അതായത് സ്റ്റാർട്ടിങ് മുതൽ ആ ഗ്രൂപ്പിൻ്റെ മുകളിൽ കാണുന്ന ലിറിക്സ് അല്ലേ, രണ്ട് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡ് മുതലാണ് ലിറിക്സ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ ഫുള്ള് ലിറിക്സും ഇങ്ങനെ കോപ്പി എടുക്കുക. നോക്കുക, എൻഡ് വരെ എത്തി നോക്കുക. യെല്ലോ ലെയർ കാണുന്ന ലിറിക്സ് എന്ന് പറയുന്നത്. അതിനുശേഷം ഇതുപോലെ കോപ്പി സെവൻ ലെയർ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ഈ ലിറിക്സ് മുഴുവൻ ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് കളഞ്ഞ ശേഷം സ്റ്റാർട്ടിങ് വരിക, രണ്ട് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡ് എത്തിയിട്ട് നമ്മൾ കോപ്പി എടുത്തിട്ടുള്ളതുകൊണ്ട് പേസ്റ്റ് സെവൻ ലെയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ലിറിക്സ് അവിടെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോ താഴോട്ട് ഡ്രാഗ് ചെയ്താലും മതി. അതിനുശേഷം നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ബാക്ക് അടിച്ചിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എടുക്കാൻ നേരത്ത് ഇവിടെ നമുക്ക് ഫോട്ടോയും കാണാൻ ശേഷം ടെക്സ്റ്റും എഫക്റ്റും കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ ഫോണ്ടൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. അത് നമുക്ക് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഇതിലെ ഫസ്റ്റ് ഫോട്ടോ വരിക, രണ്ട് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡ് എത്തിയിട്ട് അതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് കളറും ടൈമും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കളറും ടൈമും എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. പേസ്റ്റ് കൊടുക്കാൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് എഫക്റ്റും എങ്ങനെ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഫസ്റ്റ് ഫോട്ടോയ്ക്ക് ലഭിക്കത്തുള്ളൂ. കാണുന്നുണ്ടല്ലോ, കളറും ടൈമും എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് എഫക്റ്റും അവിടെ ലഭിക്കുന്നുണ്ട്. ബാക്കി വരുന്ന ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈലെന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. കറക്റ്റായിട്ട് ഇതുപോലെ പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. എൻഡ് വരെയുള്ള എല്ലാ ഫോട്ടോയ്ക്കും ഇതുപോലെ പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ആദ്യം വരുന്ന ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും സെലക്ട് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല, നിങ്ങൾ കറക്റ്റായിട്ട് എൻഡ് വരെ പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ആദ്യം മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനകത്ത് എഫക്റ്റുകളൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കാൻ പോവുകയാണ്. ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കാനായിട്ട് വീണ്ടും നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. എഫക്റ്റിൻ്റെ ടേബിൾ എടുത്ത ശേഷം നമ്മുടെ ചാനലിൻ്റെ പേര് റൈറ്റ് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ലെയർ ക്ലിക്ക് ചെയ്യുക. യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം റൈറ്റ് സൈഡിൽ കാണുന്ന എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിനകത്ത് ലിറിക്സ് കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ഉണ്ടല്ലോ, ഇരുപത് രണ്ട് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡ് എത്തിയ ശേഷം ഇതിനകത്ത് ഓരോ ലെയറിലും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ലിറിക്സ് എഫക്റ്റും അവിടെ ആഡാകുന്നതായിരിക്കും. ഇതുപോലെ കറക്റ്റായിട്ട് ബാക്കിയുള്ള ലിറിക്സിലെല്ലാം ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? കൊടുത്ത ശേഷം നമ്മൾ ഈ ഓവർലേ ആയിട്ടൊരു വീഡിയോയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഓവർലേ വീഡിയോ ഒക്കെ ഡൗൺലോഡ് ചെയ്യാനകത്ത് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ വി പി എൻ കണക്ട് ചെയ്യുക. വി പി എൻ്റെ ലിങ്ക് ആപ്ലിക്കേഷനാണ് വി പി എൻ എന്ന് പറയുന്നത്. ആപ്ലിക്കേഷൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം നിങ്ങൾ അതിനകത്തുനിന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുക. ഇതിനകത്ത് എന്തായാലും ഫോണ്ടായാലും എന്ത് ഡൗൺലോഡ് ചെയ്യാനും വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. കറക്റ്റായിട്ട് എൻഡ് വരെ ചെയ്യുക. അതിനുശേഷം നമുക്കിനി അടുത്തായിട്ട് നമ്മൾ കൊടുക്കാൻ വന്നത് ഓവർലേ വീഡിയോ ആണ്. ഫോട്ടോസുകൾ തുടങ്ങുന്ന ടൈം അത് രണ്ട് സെക്കൻഡ് ഇരുപത്തിനാല് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവർലേ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ഓവർലേ വീഡിയോ ആഡ് ചെയ്യുന്നത് ഇതിപ്പോൾ റൊട്ടേറ്റ് ചെയ്താണ് ഇരിക്കുന്നത്. ഞാൻ നേരെയാക്കി ഉള്ള ഒരു ഓവർലേ വീഡിയോ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതുകൊണ്ട് നിങ്ങളിങ്ങനെ my rotation എടുത്ത ശേഷം സീറോ ഡിഗ്രി ആക്കി കൊടുക്കേണ്ട കാര്യമില്ല. നേരെയുള്ള ഓവർലേ വീഡിയോ ആഡ് ചെയ്ത് തരാം. അതിനുശേഷം മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ഫിൽ കോമ്പൻസേഷൻ ചെയ്ത് കൊടുക്കുക. സ്ക്രീൻ ഫിറ്റായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് റൈറ്റ് സൈഡിൽ കാണുന്ന, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം ലൈറ്റ് എന്ന ഓപ്ഷനകത്ത് സ്ക്രീൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഫോട്ടോ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് ഒപ്പാസിറ്റി ഓപ്ഷൻ നിന്നും ഒരു ഫിഫ്റ്റി നയൻ ആക്കി കൊടുക്കുക. ഫിഫ്റ്റിയോ ഫിഫ്റ്റി നയനൊക്കെ ആക്കി കൊടുത്താൽ മതി. ഇത്രയും മാത്രം കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്ത ഓവർലേ വീഡിയോ ഉണ്ടല്ലോ, ആ ഓവർലേ വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് ബ്രഷിങ്ങിൻ്റെ ആ വീഡിയോ ആ വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ, അതായത് ഓരോ ബീറ്റ് മാർക്കിനനുസരിച്ച് കറക്റ്റായിട്ട് പേസ്റ്റ് ലെയർ പേസ്റ്റ് ലെയർ കൊടുത്താൽ മാത്രം മതി. മനസ്സിലായല്ലോ? അതിനുശേഷം നമുക്ക് video H D quality end വരെ ചെയ്യാൻ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. Video H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതായത് സെറ്റിങ്സ് റൈറ്റ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.